വെച്ചാൽ ആരും ഒരു പ്ലാനിങ് ഇല്ല. എന്ന് വെച്ചാൽ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ മാത്രം മതി ഇതൊക്കെ എന്നുള്ളൊരു ചിന്താഗതിൻ്റെ ഒരു പ്രശ്നം കൂടി ഇതിലുണ്ട്.
ആൾക്കാരിലേക്ക് അക്സെപ്റ്റൻസി വന്നിട്ടില്ല എന്നുള്ളതാണ്.
അക്സെപ്റ്റൻസി ഇല്ല എന്നുള്ള സത്യാവസ്ഥ തന്നെയാണ്. വെച്ചാൽ
എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിനെക്കുറിച്ച് നോളജ് ഇല്ലാത്തതുകൊണ്ടായിരിക്കൂലേ?
നോളജ് ഇല്ലാത്തതുകൊണ്ട് മാത്രമല്ല, എന്ന് വെച്ചാൽ ഇപ്പോൾ സാധാരണ എന്തെങ്കിലും ഇപ്പോൾ ഒരു നമ്മൾ മൂക്കിന് ട്യൂബ് ഇടുകയാണ്, റൈസ് ട്യൂബ് ഇടുക എന്ന് പറയും, നമ്മൾ ആർട്ടി ട്യൂബ് ഇടുകയാണ്.
ഇന്ന് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്താണെന്നറിയോ? ഡയറ്റിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്, ധാരണകളുണ്ട്.
ഉം. ഉം.
ഈ സോഷ്യൽ മീഡിയ വ്യാപകമായപ്പോൾ ഒരുപാട് മിഥ്യയായിട്ടുള്ള കാര്യങ്ങൾ പലരുടെയും ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്.
ഉം. ഉം. ശരിയാണ്.
എല്ലാം ഓൺലൈനിൽ നോക്കിയിട്ട്, അല്ലെങ്കിൽ എല്ലാം ഗൂഗിൾ ചെയ്തിട്ട്, അല്ലെങ്കിൽ എല്ലാം യൂട്യൂബ് നോക്കിയിട്ട് ആര് എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരു കാലഘട്ടം.
ഉം. സത്യം സത്യം.
ഇവിടെ ശരിക്കും ഒരു യഥാർത്ഥ ഡയറ്റീഷ്യൻ്റെ റോള് ഒന്ന് വ്യക്തമാക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ പിന്നെ ഡയറ്റ് എടുക്കുമ്പോൾ ഇപ്പോൾ എനിക്ക് തരുന്നൊരു ഡയറ്റ് ആകുമോ?
ഉം. ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
ഇല്ലല്ലോ, വേറെ ആൾക്ക് കൊടുക്കുക ഡിഫറെൻ്റ് അല്ലേ?
വേറെ ആൾക്ക് കൊടുക്കണം, വ്യത്യാസം ഡിഫറെൻ്റ് ഉണ്ടാവും.
അതേപോലെ എക്സസൈസ് ചെയ്യുന്നവർക്ക്, ജിമ്മിന് പോകുന്നവർക്ക്, ഷുഗർ പേഷ്യൻസിന്, പിന്നെ പ്രത്യേകം ഇപ്പോൾ ഈ സെലിബ്രിറ്റികളൊക്കെ ഇപ്പോൾ ഈ ഗ്ലൂട്ടോത്തയോൺ കഴിച്ചു കഴിഞ്ഞാലൊക്കെ എല്ലാം മാറുമെന്ന് പറയുന്നൊരു സാഹചര്യം.
ഉം. അല്ല, ഒരിക്കലും അല്ല.
അപ്പോൾ എല്ലാവരും ഗ്ലൂട്ടോത്തയോൻ്റെ പിന്നാലെയാണ്. അതല്ലെങ്കിൽ വേറെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡയറ്റ്. ഇപ്പോൾ അപ്പോൾ നമുക്ക് ഈ ശരിക്കും ഈ ഡയറ്റ് ഇൻഡിവിജ്വലാണോ അതോ ഓൾ ഹ്യൂമൻ ബീങ് ഒരേ ഇതാണോ?
അല്ലല്ല, ഒരിക്കലും അല്ല. വെച്ചാൽ ഓരോ ഡയറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യസ്തമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ തരുന്ന ഒരു ഡയറ്റ് ആയിരിക്കില്ല അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് കൊടുക്കുന്ന ഡയറ്റ്. ഓരോരുത്തരുടെ ബോഡിയുടെ വെയിറ്റും ഹൈറ്റും നോക്കിയിട്ട് അതിനെ ബി എം ഐ എന്ന് പറയും, ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയും. ഇത് രണ്ടും കൂടി നമ്മളെ ഹൈറ്റും വെയിറ്റും കൂടി കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ബി എം ഐ നോക്കുക. ഈ ബി എം ഐ നോക്കിയിട്ട് അതിൻ്റെ ഹെൽത്തി ആണോ അല്ലെങ്കിൽ ഓവർ വെയിറ്റ് ആണോ ഒബീസ് ആണോ അല്ലെങ്കിൽ ഒബീസ് ഫസ്റ്റ് സ്റ്റേജ് ആണോ അല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റേജ് ആണോ നോക്കിയിട്ട് മാത്രമാണ് നമ്മൾ ഒരു നോർമൽ പേഴ്സണ് വരെ ഡയറ്റ് കൊടുക്കുക. ഇതിൽ തന്നെ അടുത്ത പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും അസുഖങ്ങൾ, ഇപ്പോൾ ഒരു ഡയബറ്റിക് ഉള്ള ആൾ അല്ലെങ്കിൽ ഒരു പ്രഷറുള്ള ആൾ അല്ലെങ്കിൽ അതിന് വേറെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖമുള്ള ആൾക്കാണെന്ന് വെച്ചാൽ അതിലും മാറ്റങ്ങൾ വരികയാണ്.
വരാണ്,
ഇതെല്ലാം നോക്കിയിട്ട് വേണം ഒരാൾ ഡയറ്റ് എടുക്കാൻ. ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇൻഫ്ലുവൻസേഴ്സ് എന്ത് പറയുന്നു അതിൻ്റെ പിന്നാലെ അങ്ങട് പോകും.
പോവാണ് പോവാണ്.
ഇൻഫ്ലുവൻസേഴ്സിന് മാത്രമായിട്ട് നമ്മൾ എല്ലാവരും കുറ്റം പറയുന്നില്ല, അതിൽ കുറേ നല്ലവർ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ചില നല്ല ഇൻഫർമേഷൻസ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ചിലവരിത് പറയുമ്പോഴത്തേന് ഇതിന് പിന്നാലെ പോയിട്ട് ഇതിപ്പോൾ ഇപ്പം അടുത്ത് നമ്മളൊരു കുട്ടി മരിച്ച വാർത്ത വരെ നമ്മൾ കേട്ടതാണ്.
ആ നമ്മളതിൻ്റെ ഒരു വീഡിയോ പ്രത്യേകം ചെയ്യണ്ടേ?
ആ അപ്പോൾ ഇതെന്താ വെച്ചാൽ ആൾക്കാർക്ക് ഇത് നമുക്കെന്താ വെച്ചാൽ നമ്മൾ വിഷ്വലായിട്ട് കാണുന്നത് ഭയങ്കര, നമ്മളിതിങ്ങനെ ഫോണിൽ നോണ്ടി നോക്കുമ്പോൾ വിഷ്വലായിട്ട് കാണുന്നത് ഭയങ്കരമായിട്ട് നമുക്ക് ഇമ്പ്രസീവ് ആവും. അപ്പോൾ ഇമ്പ്രസീവ് ആകുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് പിന്നാലെ പോകുമ്പോൾ നമ്മൾ നമ്മളെ ആരോഗ്യം അറിയാതെ ഇതിലോട്ട് വെറുതെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യേണ്ടത് ഒരു വട്ടമെങ്കിലും നിങ്ങൾ വന്നിട്ട് ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് പിന്നെ ചെയ്യാന്ന് വെച്ചാൽ വലിയൊരു ബുദ്ധിമുട്ടില്ല. അത് ചെയ്യാത്തതിൻ്റെ ആ അത് അത് ഫോളോ ചെയ്താൽ മതി.
ബുദ്ധിമുട്ടില്ല. പിന്നെ അത് ഫോളോ ചെയ്താൽ മതി. ആ ഹാ
അത് ചെയ്യാത്തതിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്.
ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കാണിക്കുക.
ഒരു ഒന്ന് കാണിക്കുക.
ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ജിമ്മ് പാക്കേജുമായിട്ട് നമ്മൾ ഇങ്ങനെ സെൻറ്ററിൽ സമീപിക്കുകയുണ്ടായി.
ഓക്കെ.
ജിമ്മ് പാക്കേജിൽ സമീപിക്കാനുള്ള കാരണം പല ജിമ്മിലുള്ള ഡയറ്റ് പ്ലാൻ ചെയ്ത് കൊടുക്കുന്നത് ഇപ്പോൾ ഓവർ ഈ ക്രിയാറ്റിൻ എടുക്കുക, അല്ലെങ്കിൽ ഒരുപാട് മുട്ട കഴിക്കുക, അതല്ലെങ്കിൽ ഒരുപാട് സംഭവിക്കുക.
ഉം. ഉം, ഉം.
ഇവരാ ജിമ്മിലുള്ള ടൈമിൽ മാത്രമുള്ള ഇവരുടെ ലൈഫ് സ്റ്റൈൽ ഇവർ കാണുന്നുള്ളൂ.
കാണുന്നുള്ളൂ, സത്യമാണ്.
ശരിക്കും ഇൻസ്ട്രക്ടേഴ്സ്
ഇതിപ്പോൾ നിങ്ങൾ ഈ മുട്ടൻ്റെ കേസ് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ അടുത്ത് ഒ പിയിൽ വന്നിട്ട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരു ദിവസം എത്ര മുട്ട കഴിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ എന്താ വെച്ചാൽ ഒരാൾക്ക് ഒരു പ്രോട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോട്ടീൻ്റെ കണക്കാണ് ശരിക്കും മുട്ടയിൽ കൂടെ അവർ ഉദ്ദേശിക്കുന്നത്, ചോദിക്കുന്നത്, ഉദ്ദേശിക്കുന്നത്. മുട്ടയിൽ മാത്രമല്ല പ്രോട്ടീൻ ഉള്ളത്, വേറെ കാര്യം, അതാദ്യം ചിന്തിക്കുന്നില്ല. ഈ മുട്ട കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രോട്ടീനും കൂടി അങ്ങോട്ട് ഉരുണ്ട് കയറി എന്നുള്ളൊരു ചിന്താഗതിയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.
എല്ലാം ആയി എന്നുള്ള കയറി എന്നുള്ള
സാധാരണ ഒരു എഗ്ഗിലുള്ള പ്രോട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് ഗ്രാം പ്രോട്ടീനാണ് ഉള്ളത്.
ആകെ
പ്രോട്ടീനാണ് ഒരു ആറ് ഗ്രാം പ്രോട്ടീനാണ് ഒരു ഒരു എഗ്ഗിലുള്ളത്. നോർമലായിട്ടുള്ളൊരു പേഴ്സണ് എടുക്കേണ്ട പ്രോട്ടീൻ്റെ അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സാധാരണ പറയില്ല എത്രയാണോ വെയിറ്റ് ഉള്ളത്, നോർമൽ പേഴ്സണിൻ്റെ കാര്യമാണ് ഇപ്പോൾ വീണ്ടും പ്രത്യേകിച്ച് പറയണം, കാരണം എല്ലാവരും ഇത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇതാണെന്ന് പറയരുത്, ആ നാളെ ഇത് കഴിക്കാൻ നിൽക്കരുത്, അതുകൊണ്ടാണ് വീണ്ടും എടുത്ത് പറയുന്നത്.
ഇത് നാളെ ഇത് കഴിക്കാൻ നിൽക്കണ്ട. ഓക്കെ,
നോർമൽ പേഴ്സൺ ആണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു നാൽപ്പത് കിലോ വെയിറ്റ് ഉള്ളതാണെന്ന് വെച്ചാൽ നാൽപ്പത് ഇൻറ്റു സീറോ പോയിൻറ്റ് എയ്റ്റ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വാല്യൂ കിട്ടും. അതാണ് അവൻ കഴിക്കേണ്ട പ്രോട്ടീൻ. ഏകദേശം നമ്മൾ വെയിറ്റിനെക്കാട്ടി കുറച്ച് താഴെയുള്ള പ്രോട്ടീൻ്റെ ഒരു അളവ് വരും. വെച്ചാൽ നോർമൽ നമ്മൾ പറയല് ലേഡീസിലാണെന്ന് വെച്ചാൽ ഒരു നാൽപ്പത്തഞ്ച് ഗ്രാം, ജെൻസിലാണെന്ന് വെച്ചാൽ ഒരു അൻപത്തഞ്ച് ഗ്രാം എന്നാണ് നോർമലി പറയല്. ഇത് നോർമലുള്ള കാര്യം മാത്രമാണ് പറയുന്നത്. ഇത് ഹെവി ഡ്യൂട്ടി വർക്ക് എടുക്കുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ വ്യത്യാസം വന്നു.
വ്യത്യാസം വരും.
ജിമ്മിന് ഡെയിലി പോകുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ അവർക്ക് വ്യത്യാസം വന്നു.
പിന്നെ പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കാത്തവരാണെങ്കിൽ വ്യത്യാസം വരും.
ആ ഒക്കെ വ്യത്യാസം വരും. ഇതൊന്നും ചിന്തിക്കാതെ
പക്ഷെ ഇതിലെന്താ പ്രശ്നം എന്നറിയോ? ഇതിൽ നമ്മളെ ഇവിടെ ഈ ഡയറ്റീഷ്യൻ അല്ലെങ്കിൽ ഡയറ്ററി ഡിപ്പാർട്ട്മെൻറ്റ് അത്ര അങ്ങോട്ട് പിന്നെ ആൾക്കാരിലേക്ക് അക്സെപ്റ്റൻസി വന്നിട്ടില്ല എന്നുള്ളതാണ്.
അക്സെപ്റ്റൻസി ഇല്ല എന്നുള്ള സത്യാവസ്ഥ തന്നെയാണ്. വെച്ചാൽ
അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിനെക്കുറിച്ച് നോളജ് ഇല്ലാത്തതുകൊണ്ടായിരിക്കൂലേ?
നോളജ് ഇല്ലാത്തതുകൊണ്ട് മാത്രമല്ല, എന്ന് വെച്ചാൽ ഇപ്പോൾ സാധാരണ എന്തെങ്കിലും ഇപ്പോൾ ഒരു നമ്മൾ മൂക്കിന് ട്യൂബ് ഇടുകയാണ്, റൈസ് ട്യൂബ് ഇടുക എന്ന് പറയും, നമ്മൾ ആർട്ടി ട്യൂബ് ഇടുകയാണ്. അങ്ങനത്തെ അവസ്ഥകൾ വരുമ്പോൾ നമ്മൾ ജ്യൂസായിട്ട് ഫുഡ് കൊടുക്കണം. അങ്ങനത്തെ അവസ്ഥകൾ വരുമ്പോൾ അല്ല ഡയറ്റീഷ്യൻ എവിടെ, അപ്പോഴാണ് ഡയറ്റീഷ്യൻ്റെ എന്താണെന്നുള്ളവർക്ക് ചോദിക്കവർ ചെയ്യുള്ളൂ.
അപ്പോഴാണ് ഡയറ്റീഷ്യൻ.
ചിലർക്ക് അതും അറിയില്ല, ആ കഞ്ഞി മാത്രം അടിച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ. നമ്മുടെ നാട്ടിലുള്ളപ്പോൾ ഒരു പ്രശ്നം അതാണ്. ഈ ആർട്ടി ട്യൂബ് ഇട്ട് കഴിഞ്ഞാൽ ഇത്ര കിലോ കാലറി ഫുഡേ കൊടുക്കാൻ പാടുള്ളൂ. അയാൾക്ക് ഇനിയിപ്പോൾ ഒരു ക്രോണിക് ആയിട്ടുള്ള കിഡ്നി ഡിസീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവുകളുണ്ടാവും. ഇതൊന്നും ചിന്തിക്കാതെ കഞ്ഞി മാത്രം കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ രാഗി മാത്രം ജ്യൂസ് അടിച്ച് കൊടുക്കും. അല്ലെങ്കിൽ കഴിക്കാൻ പാടില്ലാത്ത ചിലപ്പോൾ എന്തെങ്കിലും ഫ്രൂട്ടുകൾ ഉണ്ടാവും, ഷുഗറുള്ള ആൾക്കാരെ കയറും. നല്ല പഞ്ചസാര ഒക്കെ ഇട്ടിട്ട് ജ്യൂസ് അടിച്ചിട്ട് മൂക്കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ട് നാളെ വരും, അത് ചിന്തിക്കൂല.
അതായത് ഒരു ഡോക്ടറെ കാണുന്നതിൻ്റെ പിന്നെ കാലയളവ് കുറക്കാൻ പറ്റും ഒരു ഡയറ്റീഷ്യനെ മുൻകൂട്ടി കണ്ടു കഴിഞ്ഞ് അവരുടെ ലൈഫ് സ്റ്റൈൽ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്.
ആ മുൻകൂട്ടി കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ സത്യം സത്യം അങ്ങനെ തന്നെയാണ്. വെച്ചാൽ ആരും ഒരു പ്ലാനിങ് ഇല്ല. അതെന്ന് വെച്ചാൽ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ മാത്രം മതി ഇതൊക്കെ എന്നുള്ളൊരു ചിന്താഗതിൻ്റെ ഒരു പ്രശ്നം കൂടി ഇതിലുണ്ട്. ആ പ്രോപ്പറായിട്ട് ഒരു വട്ടമെങ്കിലും, ഞാൻ വീണ്ടും നേരത്തെ പറഞ്ഞ വീണ്ടും പറയണം, ഒരു വട്ടമെങ്കിലും നിങ്ങളൊന്ന് ഒരു ഡയറ്റീഷ്യൻ അല്ലെങ്കിൽ ന്യൂട്രീഷനിസ്റ്റേ, ഇപ്പം നമ്മളെ തന്നെ കാണിക്കണമെന്നില്ല, നല്ല ഏതെങ്കിലും ഹോസ്പിറ്റലിൽ എവിടെ വേണമെങ്കിലും നമുക്ക് കാണിക്കാം. അല്ലെങ്കിൽ നല്ലത് നോക്കിയിട്ട് എവിടെ വേണമെങ്കിലും കാണിച്ചാൽ നമുക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. ഒന്ന് കാണിക്കുകയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. അത് കാണിക്കാതെ നേരത്തെ പറഞ്ഞ പോലെ ഇൻഫ്ലുവൻസേഴ്സിനെ നോക്കി നടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ നോക്കി നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാവിയിൽ വരുന്ന ഭവിഷ്യത്തുകൾ നമ്മൾ അനുഭവിക്കേണ്ടി ചെയ്യേണ്ടി വരും.
യെസ്, അത് അതാണ് അതിൽ അതാണെങ്കിൽ വലിയൊരു ഫാക്റ്റ്. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല അല്ലേ?
ഫാക്റ്റാണ്, കാര്യം ഉണ്ടാവില്ല.
പിന്നെ നമ്മൾ പറഞ്ഞ പോലെ അത് ഇത് കഴിച്ചിട്ടും പലരും പറഞ്ഞ് കഴിച്ചിട്ട് ഇപ്പോൾ പല വീഡിയോസ് നമ്മൾ ഡോക്ടേഴ്സിനെ കാണുന്നുണ്ട്.
ഉം. പിന്നെ അവസാനം കുറ്റം വരലത് മൊത്തം എങ്ങനെയാവും? സോ ആരാണോ ചെയ്തത് അവർക്കാവും.
ആരാണോ ലാസ്റ്റ് കണ്ട അയാൾക്കായിരിക്കും.
അതാണ് അതിൻ്റെ ഒരു വേറെ പ്രശ്നമുള്ളത്.
ഓക്കെ, എന്തായാലും പിന്നെ എല്ലാവരോടും പറയാനുള്ള ഒരു മെയിൻ പോയിന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളെ ഡയറ്റീഷ്യൻ അതേപോലുള്ള നമ്മൾ ഈ ഡയറ്റ് എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം എല്ലാവരും വളരെ ബ്യൂട്ടി കോൺഷ്യസ് ആണ്. ഇപ്പം ഡയറ്റ് എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അത് അതിൻ്റേതായിട്ടുള്ള ഓതറൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടെടുക്കുക. അതല്ലാതെ നമ്മൾ പിന്നെ ഇപ്പം നമ്മൾ ഒരു ചെടിക്ക് വളമിടുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു കൃഷിക്കാരനായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സ്പെഷ്യാലിറ്റി എന്ത് ചെയ്യുന്ന ആളെ, ഒരു എക്സ്പേർട്സിനായിട്ടുള്ള ഒരു എക്സ്പേർട്സ് ഒപ്പീനിയൻ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തായാലും ജദീർ ഒരുപാട് പേർക്ക് അങ്ങനെ ഒരു നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഉം. സത്യം. ഉം.
അപ്പോൾ ഓക്കെ, ഇനിയും അങ്ങനെയുള്ളൊരു നമുക്ക് എനിക്ക് തോന്നുന്നത് ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ബിഗിനിങ് ഒരു കുറച്ചിതായിട്ടുള്ളൊരു അവയർനെസ് പ്രോഗ്രാമായിട്ട് എടുക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ നമുക്ക് പറയാനുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഉം.
എനിക്ക് എനിക്ക് തോന്നുന്നത് അത് എനിക്ക് നമുക്കും അത് തന്നെയാണ് ഡിസ്കസ് ചെയ്യാനുള്ളത്.
ഉം.
അപ്പോൾ ഇതൊരു ബിഗിനിങ് തുടക്കം ഇതിൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്.
ഇൻഷാ അല്ലാ. ഉം.
കാരണം ഇപ്പം നമുക്ക് കിട്ടിയ റീസെൻ്റ്ലി കുറച്ച് അനുഭവങ്ങൾ, എസ്പെഷ്യലി ജിമ്മിലേക്ക് പോകുന്ന ആൾക്കാർ ഒരു ഇപ്പം അതേപോലെ ഈ ഈ തോന്നി പോലെ പിന്നെ ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു അവയർനെസ് പ്രോഗ്രാമിൽ ഒരു ബാക്ക് ടു ബാക്ക് എപ്പിസോഡുകളായിട്ട് എടുക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം. അവയർനെസ്.
അപ്പോൾ താങ്കളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കാൻ പ്രത്യേകം ഈ അവസരം ഉപയോഗപ്പെടുത്താൻ കഴിയട്ടെ എന്നും കൂടി ആശംസിക്കുകയാണ്.
ഇൻഷാ അല്ലാ.
Thank you.
Thank you.